റെഡ്മിയേ, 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 പോടാ പോടാ. അമ്മന്റെ മകനാണോ? അമ്മന്റെ മകനാണോ? അമ്മന്റെ പെണ്ണല്ല, അമ്മന്റെ മകനാണോ? ചക്കരക്കുട്ടിയാണോ? നീ ചക്കരക്കുട്ടിയാണോ? എന്ത് എന്ത്? Hello hello. ആ, മനുഷ്യക്കുട്ടിയാണോടാ നീ? നീ മനുഷ്യക്കുട്ടിയാണോടാ? മിയാവ്. ഓടി വാ, ഓടി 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 വാ. നമ്മുടെ സ്വത്തുമണി ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി ഓടി വാ. അപ്പോ ഒരു ഉമ്മറ്റാ, ഒരു ഉമ്മറ്റാ, ഒരു ഉമ്മറ്റാടി പെണ്ണേ. ഔ, എന്ത് നീ ആവൂ അപ്പാന്നൊക്കെ പറയണേ? അമ്മയുടെ സ്വത്തുമണി എവിടെ? ഓടി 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 വാ. അമ്മ ഇവിടെ ഉണ്ടല്ലോ. ആ പൂച്ച വരൂ, ഇവിടെ ഉണ്ട് പൂച്ച. ആ കള്ളിപ്പൂച്ച, കള്ളിപ്പൂച്ച ഇവിടെ ഉണ്ട് പൂച്ച. ആ ഇവിടെ പൂച്ച, ഇവിടെ കോഴി, കോഴി. ആ കോഴി എന്നൊക്കെ പറഞ്ഞു. ആ പോ കോഴി ഇവിടുന്ന്. ഇപ്പൊ ഇടയ്ക്ക് വന്നിട്ട് പോ കോഴി ഇവിടുന്ന് പറയാ. എങ്ങനെ ആട്ടി വിടുന്ന അറിയോ കോഴി വന്നാല്?